സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണ് CBO, എന്താണ് ABO. അതായത് നമ്മൾ മുമ്പ് ചെയ്തിരിക്കുന്ന Meta Ads-ന്റെ ക്ലാസ്സസിലൊക്കെ ഒരുപാട് കമന്റുകൾ വന്നതാണ് CBO എന്താണ് ABO എന്താണെന്നുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ട്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. സോ Meta Ads run ചെയ്യുന്ന അല്ലെങ്കിൽ Meta Ads ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് അറിയാം, അല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കണ്ട് പരിചയമുള്ള രണ്ട് കാര്യങ്ങളായിരിക്കും CBO, ABO. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ CBO എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമ്പയിൻ ബഡ്ജറ്റ് ഒപ്റ്റിമൈസേഷനും ABO എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഡ്സെറ്റ് ബഡ്ജറ്റ് ഒപ്റ്റിമൈസേഷനുമാണ്. അപ്പോൾ നമ്മളൊരു ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, Meta-യിൽ ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്ട്രക്ചർ അറിയാം. ആദ്യം ക്യാമ്പയിൻ ലെവൽ ഉണ്ട്, ആഡ് സെറ്റ് ലെവൽ ഉണ്ട്, ആഡ് ലെവൽ ഉണ്ട്. സോ ക്യാമ്പയിൻ ലെവലിൽ നമ്മൾ ബഡ്ജറ്റ് കൊടുക്കുന്നതിനെയാണ് നമ്മൾ CBO എന്ന് പറയുന്നതും, ആഡ് സെറ്റ് ലെവലിൽ നമ്മൾ ബഡ്ജറ്റിന് കൊടുക്കുന്നതിനെയാണ് നമ്മൾ ആഡ് സെറ്റ് ലെവൽ അല്ലെങ്കിൽ ABO budget optimization എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന് കുറച്ച് ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വരുന്ന വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതിനു മുമ്പ് തന്നെ പറയേണ്ട ഒരു കാര്യമാണ് ആൻഡ്രോമെഡ അപ്ഡേറ്റ് അല്ലെ. നമ്മൾ മുമ്പ് ചെയ്തിരിക്കുന്ന ഒരു ക്യാമ്പയിൻ സ്ട്രക്ചർ അല്ല ഇനി Meta-യിൽ വർക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ആൻഡ്രോമെഡ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്ത ഒരാളുണ്ടെങ്കിൽ നമ്മൾ അതിനെ വെച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. സോ അത് കാണാത്തവർ അതും ഒന്ന് പോയി കാണാം. സോ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് ആൻഡ്രോമെഡ അപ്ഡേറ്റ് എന്നുള്ളത്. സോ CBO എന്താണ് ABO എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ ആൻഡ്രോമെഡ വന്നതിന് ശേഷം നമ്മുടെ Meta-യിൽ ക്യാമ്പയിൻ സ്ട്രക്ചറിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഇവിടെ ആൻഡ്രോമെഡയിൽ ആദ്യം തന്നെ ക്രിയേറ്റീവ് ഡൈവേഴ്സിറ്റി, അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നമ്മുടെ സ്ട്രക്ചർ എത്രത്തോളം സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും നമ്മൾ സിംപ്ലിഫൈ ചെയ്യാം. ആൻഡ് മൾട്ടിപ്പിൾ ക്രിയേറ്റീവ്സ് കൊടുക്കുക. അത് വെച്ചിട്ടാണ് Meta എന്ത് ചെയ്യുന്നത്, ടെസ്റ്റ് ചെയ്യുന്നത്. ബ്രോഡ് ഓഡിയൻസിനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്ട്രക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. ആൻഡ് അത് വെച്ചിട്ടായിരിക്കും നമ്മുടെ Meta-യുടെ AI ഏതാണ് ഏത് ബിഹേവിയർ ഉള്ള ആൾക്കാർക്ക് എന്ത് കോൺസെപ്റ്റ് ആണ് വർക്ക് ആവുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ അവരിലോട്ടേക്ക് ഈ ആഡുകളും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. സോ ഇവിടെ CBI and ABIയുടെ സ്ട്രക്ചർ നമ്മൾ മൊത്തത്തിൽ എടുത്ത് നോക്കുമ്പോൾ CBO എന്ന് വെച്ച് കഴിഞ്ഞാൽ campaign budget optimization ആണ്, ആസ് I said. അപ്പൊ നമ്മളൊരു ക്യാമ്പയിൻ ലെവലിൽ നമ്മൾ ഒരു എമൗണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ Meta AI എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം ഈ അതായത് ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത് ഏതാണോ അതിലോട്ടേക്ക് Meta എന്ത് ചെയ്യും, കൂടുതൽ ബഡ്ജറ്റ് അലോട്ട് ചെയ്തിട്ട് കൊടുക്കും. അതായത് പെർഫോമൻസിന്റെ ബേസിസിലായിരിക്കും എന്താവുന്നത് ആ ബഡ്ജറ്റ് കൊടുക്കുന്നത്. സോ ഇപ്പൊ നമ്മൾ ആഡ്സെറ്റ് എക്ക് 60 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 10 ഇത് ഡിസൈഡ് ചെയ്യുന്നത് ആരാണ്, Meta-യാണ്. അത് ഡിസൈഡ് ചെയ്യുന്നതിന് പല കാര്യങ്ങളുണ്ടാവും. നമ്മുടെ ഓഡിയൻസ് ഉണ്ടാവും, അതേപോലെ തന്നെ നമ്മുടെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവും, ക്രിയേറ്റീവ് കോണ്ടന്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും Meta ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത് ആരാണോ അവിടത്തോട്ടേക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ക്രിയേറ്റീവിലോട്ടേക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യുന്നത്, എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടുത്തത് ABOയുടെ കേസ് നോക്കുവാണെങ്കിൽ ABOയില് Ad set budget optimization ആണ്. അപ്പം മുമ്പത്തെ സ്ട്രക്ചറിന്റെ കേസ് നമുക്ക് നോക്കാം. കുറച്ച് എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ആൻഡ്രോമെഡ വരുന്നതിന് മുമ്പ് നമ്മൾ എപ്പോഴും പറയുമായിരുന്നു മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് അല്ലേ. അതായത് ക്യാമ്പയിൻ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു വന്നത്? ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യും, അതിൽ തന്നെ മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. മൾട്ടിപ്പിൾ ആഡ് സെറ്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മൾട്ടിപ്പിൾ ഓഡിയൻസ് ആയിരിക്കാം, ചിലപ്പോൾ മൾട്ടിപ്പിൾ പ്ലേസ്മെന്റ് ആയിരിക്കാം, അങ്ങനെ മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ആൻഡ് പിന്നെ ഒരു മൾട്ടിപ്പിൾ ആഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ആ സമയത്ത് നമ്മൾ ABO കൊടുക്കുകയാണെങ്കിൽ ഓരോ ആഡ് സെറ്റിനും എനിക്ക് എന്ത് ചെയ്യാം, തീരുമാനിക്കാൻ പറ്റും എത്ര പൈസയാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര ബഡ്ജറ്റാണ് Meta യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് ആദ്യത്തെ ഒരു ആഡ് സെറ്റിന് 20, പിന്നെ രണ്ടാമത്തെ ആഡ് സെറ്റിന് 20, മൂന്നാമത്തെ ആഡ് സെറ്റിന് 20, അല്ലെങ്കിൽ ഇതിങ്ങനെ എനിക്ക് എത്രയാണ് സ്പെൻഡ് ആവേണ്ടതെന്നുള്ളത് എനിക്ക് അവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. സോ അത്രയും എമൗണ്ട് ആയിരിക്കും എന്താണ് ആ ഒരു ആഡ് സെറ്റിന് എമൗണ്ട് സ്പെൻഡ് ആവുന്നത്. സോ ചിലപ്പം ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആഡ് സെറ്റ് ഞാൻ കൊടുത്തിരിക്കുന്നത് ചിലപ്പം ബഡ്ജറ്റ് കുറവാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ആവും, പിന്നെ അത് പെർഫോം ആവില്ല അല്ലേ. അപ്പം ബേസിക്കലി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ABO use ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പം അതിനൊരു കമ്പാരിസൺ നമുക്ക് പറയുകയാണെങ്കിൽ ആഡ്സെറ്റ് ബഡ്ജറ്റ് ഒപ്റ്റിമൈസേഷനിൽ നമ്മൾക്ക് കൂടുതൽ കൺട്രോൾ ഉണ്ടാവും. അതായത് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും ഓരോ ആഡ്സെറ്റിനും എത്ര എമൗണ്ട് ആണ് Meta സ്പെൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതേപോലെ തന്നെ ടെസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് ABO use ചെയ്യാം. ഇനിയിപ്പം CBO വരുവാണെങ്കിലോ അവിടെ AI automation ആണ്. ആൻഡ് ഇന്ന് ആൻഡ്രോമെഡയുടെ കേസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് CBO തന്നെയാണ്. കാരണം എന്താണ്, വളരെ ജനറിക് ആണ് അല്ലേ, ഓഡിയൻസിനെ ബ്രോഡ് ആക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ആൻഡ്രോമെഡ അപ്ഡേറ്റിൽ പറയുന്നതിന്റെ മെയിൻ റീസൺ, മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. സോ അങ്ങനെ ബ്രോഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ നമുക്ക് മെറ്റയ്ക്ക് തന്നെ വിട്ടുകൊടുക്കാം. അതായത് ഇതിൽ ഏറ്റവും പെർഫോം ചെയ്യുന്നത് ഏതാണോ അവരിലോട്ടേക്ക് കൂടുതൽ എമൗണ്ട് സ്പെൻഡ് ചെയ്താൽ മതി എന്നുള്ളത്. സോ ക്യാമ്പയിൻ ലെവലിൽ തന്നെ നമ്മൾ ബഡ്ജറ്റ് കൊടുക്കുന്നതാണ് ഇന്ന് ആൻഡ്രോമെഡ അപ്ഡേറ്റിന്റെ കേസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ആൻഡ് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് CBO ABO set ചെയ്യുക, എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മെറ്റന്റെ ആഡ്സ് മാനേജറിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാലോ ക്യാമ്പയിൻ ലെവലുണ്ട്, ആഡ് സെറ്റ് ലെവലുണ്ട്, ആഡ് ലെവലുണ്ട്. സോ ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യുമ്പം ആദ്യം തന്നെ നമ്മളൊരു ഒബ്ജക്റ്റീവ് ചൂസ് ചെയ്തു. ആൻഡ് ഒബ്ജക്റ്റീവ് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒബ്ജക്റ്റീവ്, അതായത് ക്യാമ്പയിൻ ലെവലിൽ തന്നെ നമ്മൾ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നതാണ് നമ്മൾ CBO എന്ന് പറയുന്നത്. ആൻഡ് ഇവിടെ കാണിച്ചില്ലേ അഡ്വാൻറ്റേജ് പ്ലസ് campaign budget എന്ന് പറഞ്ഞാൽ. സോ ഇത് നമ്മൾ ഓൺ ചെയ്ത് ഇടുമ്പം ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ബഡ്ജറ്റിനെ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ അഡ്വാൻറ്റേജ് പ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ആൻഡ്രോമെഡ അപ്ഡേറ്റിന്റെ ഒരു സംഭവമാണ്. അപ്പൊ അത് ഇപ്പം ബഡ്ജറ്റിന്റെ കേസിലായിക്കോട്ടെ, പ്ലേസ്മെന്റിന്റെ കേസിലായിക്കോട്ടെ, ഓഡിയൻസിന്റെ കേസിലായിക്കോട്ടെ, ഇതെല്ലാം തന്നെ അഡ്വാൻറ്റേജ് പ്ലസ് ആണ് ഇപ്പം AI related ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ മെറ്റൻ്റെ അടുത്ത് പറയാണ്, സി നമ്മൾ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്ന കോണ്ടന്റ് ഏതാണോ അല്ലെങ്കിൽ ഓഡിയൻസ് ഏതാണോ അതിലോട്ടേക്ക് കൂടുതൽ എമൗണ്ട് സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. സോ അതാണ് CBO എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇത് ഞാൻ ഓൺ ചെയ്യുന്നില്ലെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ബഡ്ജറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ അവിടെ മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെയാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നത്. That is add സെറ്റിലാണ് ഞാൻ ബഡ്ജറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ആൻഡ് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ABO എന്ന് പറയുന്നത്. സോ ഇവിടെ ഞാൻ മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഓരോന്നിനും എനിക്ക് ഇഷ്ടമുള്ളത് എനിക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എമൗണ്ട് ഇത്ര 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 എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളൊരു ബിഗിനർ ലെവലിലാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റുകൾ കാര്യങ്ങൾ ടെസ്റ്റ് ചെയ്യണം, ക്യാമ്പയിൻസ് കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ABO choose ചെയ്യാനായിട്ട് പറ്റും. ഇനി അതല്ല, നിങ്ങൾ സ്കെയിൽ ചെയ്യാണ്, അതായത് ബെറ്റർ ആയിട്ട് വർക്ക് ആവുന്ന ക്യാമ്പയിൻ ഇന്നതാണ് അല്ലെങ്കിൽ വിന്നിങ് ക്യാമ്പയിൻ ഇന്നതാണ് എന്ന് നിങ്ങൾക്ക് അറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് CBO use ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം എന്താണ് CBO എന്താണ് ABO എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കോമന്റ് സെക്ഷനിലോട്ടേക്ക് പറയാം. ആൻഡ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഒരു PDF നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കോമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ PDFന്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ആൻഡ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആൻഡ്രോമേഡ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ഓരോ ആവശ്യത്തിനും, അതായത് ടെസ്റ്റിംഗ് ഫേസ് ആണെങ്കിലും അല്ലെങ്കിൽ സ്കെയിലിംഗ് ഫേസ് ആണെങ്കിലും അല്ലെങ്കിൽ റീടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഓഡിയൻസിനെ സെറ്റ് ചെയ്യേണ്ടത്, അതിലെങ്ങനെയാണ് കസ്റ്റം ഓഡിയൻസിനെയും ലുക്ക് ലൈക്ക് ഓഡിയൻസിനെയും ഒക്കെ നമ്മൾ ആഡ് ചെയ്യേണ്ടത്, മൾട്ടിപ്പിൾ ആഡ് സെറ്റുകൾ ആൻഡ്രോമേഡയിൽ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാൻ വേണ്ടി പോവാണ്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത വീഡിയോ മിസ് ആവാണ്ടിരിക്കാൻ. So see you in the next one.